ഹലോ ഗൈസ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാൻ എത്തിയുള്ളത് പറഞ്ഞാൽ ഒരു തക്കാളി സോസ് ഉണ്ടാക്കാൻ വന്ന കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് നല്ല അച്ഛന്മാരെ. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം പൗത്ത തക്കാളിയായിട്ട് എടുത്തുകൊണ്ട് പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് വെളുത്തുള്ളി കേട്ടോ. എന്നാൽ നമുക്കിത് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ അരിഞ്ഞെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത് ചൂടായിട്ട് നമുക്ക് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, എണ്ണ ചൂടായിക്കണം, നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി ഇതെല്ലാം ചൂടായി വാടി വന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ തക്കാളി നല്ലോണം വാടി വന്നുകൂണു. നമുക്കിന്നത് മിക്സിയിട്ട് അടിച്ചെടുത്തിട്ട് ഒന്നും കൂടി ഇട്ട് വാട്ടിയെടുത്തിട്ട് വാട്ടിയെടുത്താലാണ് ഇതിന്റെ പച്ചച്ചയൊക്കെ ഒന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സിയിട്ട് അടിച്ചെടുത്തുകൊണ്ടോ നമുക്കിതിന്റെ പച്ചച്ചോയ പോകാൻ വേണ്ടി ഒന്നും കൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ ആരും ഇനി തക്കാളി സോസ് പീടിന്ന് വാങ്ങണ്ട, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ സോസ് ഇവിടെ റെഡി ആയിക്കണു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആരും ഇനി പീടിയിൽ നിന്നൊന്നും വാങ്ങണ്ട, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Bye bye.